Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? സെക്രട്ടേറിയറ്റ് മുറിയിൽ നടന്ന youth congress മാർച്ചുമായി ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളെ തുടർന്ന് ആ കേസിൽ പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തൊക്കെയാണ് അന്ന് നടന്നത്? പിങ്ക് പോലീസിന്റെ വാഹനം അടിച്ചു തകർത്തു. പിങ്ക് പോലീസിനെ ആക്രമിച്ച് പ്രതിയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയി. വാഹനം തകർത്തു, പോലീസ് വാഹനം, മൂന്നോളം പോലീസ് ബസ്സുകളുടെ ചില്ലുകൾ തകർത്തു. സെക്രട്ടേറിയറ്റിന് വളപ്പിൽ നിൽക്കുകയായിരുന്ന പോലീസിനെ അടിച്ച് അവരുടെ ഷീൽഡ് തകർക്കുന്ന ദൃശ്യമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. അത്തരമൊരു സംഭവം രാവിലെ മുതൽ തുടങ്ങിയ അക്രമം വൈകുന്നേരം വരെ നീണ്ടു. പോലീസ് തിരിച്ചടിച്ചില്ല, പോലീസ് ലാത്തിചാർജ് പ്രയോഗിച്ചില്ല, പോലീസ് ഗ്രനേഡ് ഉപയോഗിച്ചില്ല. പോലീസ് ആകെ ചെയ്തത് ജലപീരങ്കി ഉപയോഗിക്കുക മാത്രമാണ്. എന്നിട്ടും അഴിഞ്ഞാടുകയായിരുന്നു youth congress എന്ന് എല്ലാവർക്കും ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലായതാണ്. ഒരു വെടിവെപ്പുണ്ടാക്കുക, ഒരു ലാത്തിചാർജ് ഉണ്ടാക്കുക, അതിനുവേണ്ടി നിരന്തരമായി പോലീസിനെ പ്രകോപിപ്പിക്കുക, ഇതായിരുന്നു youth congress ചെയ്തുകൊണ്ടിരുന്നത്. ആ കേസിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയാണ്. പ്രതിഷേധം നാടെമ്പാട് നടക്കുന്നു. നാടെമ്പാട് നടക്കുന്ന പ്രതിഷേധം ഒപ്പിയെടുത്ത് ജനങ്ങളെ അറിയിച്ച് മൂന്നും നാലും കോളത്തിൽ വാർത്ത കൂടി നൽകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എല്ലാ സ്ഥലങ്ങളിലും ലൈവാണ്, ആഘോഷമാക്കുകയാണ്, വലിയ സംഭവമാക്കുകയാണ്. യൂത്ത് കോൺഗ്രസിലെ സംസ്ഥാന അധ്യക്ഷനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുകയോ? ഇതുവരെയും kerala ത്തിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ലേ? ഇതുവരെ വീട്ടിൽ കയറി പോലീസ് വിദ്യാർത്ഥി യുവജന നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? ഈ അടുത്ത കാലത്ത് ഒരാഴ്ച മുമ്പ് സംഭവം നടന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ തിരിഞ്ഞു നോക്കിയോ? അവർ അത് അറിഞ്ഞിട്ട് പോലുമില്ല. അറിയാൻ അവർക്ക് താല്പര്യവുമില്ല. അറിഞ്ഞാൽ തന്നെ അത് വാർത്തയാക്കിയിട്ടുമില്ല. കാരണം ആരാണ്? എസ് എഫ് ഐയുടെ നേതാവാണ്, എസ് എഫ് ഐയുടെ വനിതാ നേതാവാണ്. എസ് എഫ് ഐ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ആ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇറക്കിയ ഒരു വാർത്താക്കുറിപ്പുണ്ട്. അതൊന്ന് പ്രേക്ഷകർ കേൾക്കണം. ഈ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് എന്താണ് എന്നറിയാൻ ഇതിൽ പരം മറ്റൊരു ഉദാഹരണമില്ല. അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും ഇതൊന്ന് വായിക്കണം, ഇതൊന്ന് കേൾക്കണം. ഇതാണ് എസ് എഫ് ഐ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ സ്റ്റേറ്റ്മെന്റ്. സഖാവ് സാന്ദ്ര ബോസിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിക്കുക. ചാലക്കുടി I T I തെരഞ്ഞെടുപ്പ് വിജയാഹ്ലാദത്തിനിടെ നടന്ന പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് സാന്ദ്ര ബോസിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും മനുഷ്യാവകാശങ്ങളുടെ ലംഘനവുമാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിൽ പേരില്ലാത്ത സാന്ദ്രയെ പോലീസ് പുലർച്ചെ നാലു മണിക്ക് വീട് വളഞ്ഞ്, ആലോചിച്ച് നോക്കണം, പോലീസ് പുലർച്ചെ നാലു മണിക്ക് വീട് വളഞ്ഞ് അന്യായമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ ഉൾപ്പെടെയില്ലാത്ത സാന്ദ്രയെ അറസ്റ്റ് ചെയ്ത നടപടി Chalakudy police station S I Afsal ഉൾപ്പെടെയുള്ളവരുടെ പ്രതികാര നടപടികളുടെ ഭാഗമാണ്. കസ്റ്റഡിയിലെടുത്ത സാന്ദ്രയെ മാതാപിതാക്കൾക്ക് പോലും കാണാൻ അനുവദിക്കാത്ത സമീപനമാണ് പോലീസ് സ്വീകരിച്ചത്.
കേസിന്റെ ഭാഗമല്ലാത്ത പെൺകുട്ടികളെ പോലും ജയിലിലടയ്ക്കാൻ തയ്യാറാകുന്ന ചാലക്കുടിയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മാനസിക നില ജനാധിപത്യ സമൂഹത്തിന് യോജിച്ചതല്ലെന്ന് മാത്രമല്ല, അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധവുമാണ്. കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജ് വിദ്യാർത്ഥിനി കൂടിയായ സഖാവ് സാന്ദ്ര ബോസിനെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ ശക്തമായ പ്രതിഷേധങ്ങൾ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഉയർത്തിക്കൊണ്ടുവരണമെന്ന് എസ് എഫ് ഐ തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിലൂടെ ആവശ്യപ്പെടുന്നു എന്നാണ് പ്രസ്താവന. ആരെങ്കിലും ഒരു വരി വാർത്ത നൽകിയിരുന്നു? എപ്പോഴെങ്കിലും മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്നിരുന്നോ? ജയിലിൽ കിടന്നതിന് ശേഷം sandra bose ഇറങ്ങി വരുന്നുണ്ട്. സാന്ദ്ര ബോസിനെ എസ് എഫ് ഐ പ്രവർത്തകർ സ്വീകരിക്കുന്നുണ്ട് മുദ്രാവാക്യം വിളികളോടെ. അന്നും ഒരു മാധ്യമ പ്രവർത്തകനും അവിടെ പോയില്ല. ഒരു പെൺകുട്ടിയല്ലേ, ഒരു പെൺകുട്ടിയെ വീട്ടിൽ കയറി രാവിലെ നാലു മണിക്ക് പോലീസ് അറസ്റ്റ് ചെയ്യുകയല്ലേ? ആ പെൺകുട്ടി ജയിലിൽ കിടക്കുകയല്ലേ? എന്തെങ്കിലും ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ നൽകിയോ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്തൊരു ആഘോഷമാണ്, എന്തൊരു പ്രതിഷേധമാണ് ഉയർത്തി കൊണ്ടുവരുന്നത്. മാധ്യമങ്ങൾ എന്ത് പ്രാധാന്യത്തോടു കൂടിയാണ് ആ വാർത്ത നൽകുന്നത് എന്നാലോചിച്ച് നോക്കണം. ഇനിയിപ്പോൾ എസ് എഫ് ഐയുടെ ഏതെങ്കിലും നേതാവാണ് എന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരു പുരുഷ നേതാവാണ് എന്നിരിക്കട്ടെ, മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കിയില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഇതൊരു വനിതാ നേതാവാണ്. ആ വനിതാ നേതാവിനെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ശേഷം sandra bose നൽകിയ സ്വീകരണത്തിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. ഇവിടെ ഒരു കാര്യമുണ്ട്. ഒരു വിദ്യാർത്ഥി നേതാവിനെ, അത് എസ് എഫ് ഐ ആയിക്കോട്ടെ, ഡി വൈ എഫ് ഐ ആയിക്കോട്ടെ, youth congress ആയിക്കോട്ടെ, വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യണോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. ഇപ്പോൾ മാത്രമേ ആ ചോദ്യം ഉയരുന്നുള്ളൂ. നേരത്തെ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വേട്ടയാടിയപ്പോൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോഴൊന്നും ഈ ആത്മരോഷം മാധ്യമങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നോർക്കണം. ഇപ്പോഴാണ് ആത്മരോഷം ഉണരുന്നത്. കാരണം അവരുടെ പ്രിയങ്കരനായ ദത്തുപുത്രനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതും വീട്ടിൽ വെച്ച്, അമ്മയുടെ മുന്നിൽ വെച്ച്. ഇതൊക്കെയാണ് വാർത്ത. അമ്മയുടെ മുന്നിൽ വെച്ച് എന്നൊക്കെയാണ് വാർത്ത. എന്താ സാന്ദ്ര ബോസിനെ അമ്മയില്ലേ? എസ് എഫ് ഐ നേതാക്കൾക്കും ഡിവൈഎഫ്ഐ നേതാക്കൾക്കും അമ്മമാരില്ലേ? അവരുടെ മുന്നിലല്ലേ പോലീസ് ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്? ഉമ്മൻചാണ്ടി ഭരിക്കുന്ന ഘട്ടത്തിൽ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിൽ, രമേശ് Chennithala ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലൊക്കെ kerala ത്തിൽ എത്ര വിദ്യാർത്ഥി നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്? അവരിപ്പോഴൊക്കെ ജനാധിപത്യവാദികളായി രംഗത്ത് വരികയാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാർത്താ സമ്മേളനം മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടു. അതോടൊപ്പം തന്നെ രമേശ് Chennithala ദില്ലിയിൽ വെച്ച് മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടു. അദ്ദേഹം പറയുകയാണ്, ഇവിടെ നടക്കുന്നത് ജനാധിപത്യ വിരുദ്ധ നടപടികളാണ് എന്ന്. അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എസ് എഫ് ഐ നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? അടിച്ച് കാല് പൊട്ടിച്ചിട്ടില്ലേ? ഇവിടെ ഇലക്ട്രിക് ബാറ്ററി ഉപയോഗിച്ചിട്ടില്ലേ? ഗ്രനേഡ് എറിഞ്ഞിട്ടില്ലേ വിദ്യാർത്ഥികളുടെ നേരെ? കാല് ചിതറിയ വിദ്യാർത്ഥിനികളെ ഉണ്ടായിരുന്നില്ലേ kerala ത്തിൽ? അപ്പോഴൊന്നുമില്ലാത്ത ആത്മരോഷം എവിടെ നിന്നാണ് ഇപ്പോൾ അണപൊട്ടി ഒഴുകുന്നത്? ഇതേക്കുറിച്ചാണ് എ റഹീം ചോദിക്കുന്നത്. എ റഹീമിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ kerala ത്തിലെ congress നേതൃത്വത്തിന് ബാധ്യതയുണ്ട്. ഒന്നുമില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിലും അതിനോട് പ്രതികരിക്കണം.
youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ സംസ്ഥാനത്ത് നടക്കുകയാണ്. ഈ പോലീസ് രാത്രി ഒരു യുവജന നേതാവിന്റെ വീട്ടിൽ കയറിയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ ബി വൈ?
അത് ശരിയല്ല എന്ന് ഇപ്പോൾ അല്പം നേരത്തെ ഞാനിങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ശ്രീ ചാണ്ടി ഉമ്മന്റെ ഒരു ടെലി കേട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചു. വീട്ടില് പിതാവിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോയുടെ മുമ്പിൽ ചോദിക്കുന്നത് നല്ലതാ, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവോ, ഇത് ഭീകരവാഴ്ചയാണെന്ന്. പിതാവിന്റെ ഫോട്ടോയുടെ മുമ്പിലെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് വീടുകളിൽ കയറി വനിതകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാതിരാത്രി വീട് ചവിട്ടി തുറന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ കയറിയിട്ടുണ്ട്. അന്നത്തെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇന്നത്തെ ഡിവൈഎഫ്ഐയുടെ, ഇന്ന് എസ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് പി കെ ബിജുവിനെ കയ്യിൽ കയ്യാമം വെച്ചാണ് കൊണ്ടുപോയത് ഈ തിരുവനന്തപുരം നഗരത്തിൽ, പട്ടണത്തിൽ. വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നോ? വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് എത്ര സംഭവങ്ങളാണ് അറിയേണ്ടത്? ഓ, വേറൊരാൾ അല്പം നേരത്തെ ഞെട്ടുന്നത് കണ്ടു, പൊട്ടിത്തെറിക്കുന്നത് കണ്ടു. ആരാ? ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഇപ്പോൾ ഇങ്ങോട്ട് കയറുമ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ ഞെട്ടിത്തെറിക്കാൻ പറ്റിയ ആളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എത്ര വനിതകളെയാണ് ആക്രമിച്ചത്? എത്ര പേരുടെ വീടുകളിൽ കയറിയതിന്റെ കണക്ക് വേണം. ഓ, വീടിൽ കയറി അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അല്ല, എന്തിനായിരുന്നു അറസ്റ്റ്? എന്തായിരുന്നു നടന്ന സംഭവങ്ങൾ? ഈ തലസ്ഥാന നഗരത്ത്, തലസ്ഥാന നഗരത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു കലാപം നടത്തിയിട്ടുണ്ടോ? എന്തിനായിരുന്നു? എന്തെങ്കിലും ഒരു കോസ് വേണ്ടേ? എന്നിട്ട് വ്യാപകമായി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക. നാശനഷ്ട ഇപ്പൊ സമരത്തിന്റെ ഭാഗമായി അന്ന് പോലീസ്, നിങ്ങൾ തന്നെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തല്ലോ, പോലീസ് ആരെങ്കിലും തല്ലിയോ? മണിക്കൂറുകളോളം എന്തെല്ലാം ചെയ്തു? പിങ്ക് പോലീസിന്റെ വാഹനം അടിച്ചു തകർത്തതിന്റെ അതിന്റെ അതിന്റെ സാങ്കത്യം എന്താണ്? പിങ്ക് പോലീസിന്റെ, വനിതാ പോലീസാണ് അതിനകത്ത് ഉണ്ടാവുക. പിങ്ക് പോലീസ്, ആ പിങ്ക് പോലീസിന്റെ വാഹനം അടിച്ചു തകർത്ത് അതിനകത്തിരുന്ന പ്രതികളെ, അതിനകത്തിരുന്ന ആളുകളെ മോചിപ്പിച്ചു. kerala ത്തിന്റെ ചരിത്രത്തിൽ ഈ അറസ്റ്റ് ചെയ്ത് അകത്ത് വെക്കുന്നവരെ മോചിപ്പിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലീസ് പോലീസിന്റെ നടപടി ഉണ്ടാകും. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് ഏതിനാണ് അറസ്റ്റ് എന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാനിപ്പോ ഇദ്ദേഹത്തെ ഇങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കൾ ഈ വിശുദ്ധനായി ഇങ്ങനെ പ്രഖ്യാപിക്കുന്നുണ്ടായിരുന്നു. ഈ വ്യാജരേഖാ കേസിൽ congress നേതാക്കളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി പറഞ്ഞു കേട്ടാൽ കൊള്ളാം.
ഇതിപ്പോൾ എ റഹീം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ കേൾക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിലെല്ലാം അത്തരം ദൃശ്യങ്ങൾ ഓടി വരുന്നുണ്ടാകും. അവർ ഇത്തരം ദൃശ്യങ്ങൾ എത്രയോ കണ്ടിട്ടുണ്ടാകും. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ബോധപൂർവം അതൊക്കെ മറച്ചു വെക്കുകയും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് വലിയ സംഭവമാക്കി മാറ്റുകയും അത് വലിയ ജനാധിപത്യ വിരുദ്ധ നീക്കമാണ് സർക്കാരിനെതിരെ എന്ന് വരുത്തി തീർക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു രാഷ്ട്രീയം തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രാഷ്ട്രീയമുണ്ട്. ഓരോ മാധ്യമ വാർത്തയിലും അതിന് പിറകിൽ ഒളിഞ്ഞു കിടക്കുന്ന രാഷ്ട്രീയമുണ്ട്. അത് ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയമാണ്, അത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയമാണ്.